നേര് എന്ന് പറഞ്ഞ സിനിമ ഒരു വിജയമാക്കി തീർത്ത എല്ലാ ആളുകൾക്കും, എല്ലാ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ സിനിമയുടെ ഒരു വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഈ സിനിമയിൽ എല്ലാവിധ ദൈവാനുഗ്രഹവും എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. ഇതിന്റെ ത്രെഡ് സാർ പറഞ്ഞത് മുതൽ, ഇത് വർക്ക് ചെയ്തത് മുതൽ, ഇതിലേക്ക് ഏറ്റവും നല്ലൊരു കാസ്റ്റ് കിട്ടിയത് ലാലേട്ടൻ. ലാലേട്ടനെ വിജയമോഹനായിട്ട് കിട്ടിയ ഞങ്ങൾ, സിദ്ദിഖെ രാജശേഖറായിട്ട് കിട്ടിയ ഞങ്ങൾ, സാറയായി ഞങ്ങൾക്ക് കിട്ടിയ അനശ്വര, സാറയുടെ അച്ഛനായിട്ട് മുഹമ്മദായിട്ട് കിട്ടിയ ജഗദീഷ് ഏട്ടൻ, അമ്മ, പിന്നെ അതുപോലെ ജഡ്ജായിട്ട് കിട്ടിയ മാത്യു, ശങ്കർ, ഓരോരുത്തരെയും അതിനകത്തൊരു സാക്ഷിയായിട്ട് വന്ന ദിനേശ് ഉൾപ്പെടെ, രശ്മി ഉൾപ്പെടെ ഓരോ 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 ആൾക്കാരും ഏറ്റവും നല്ല കാസ്റ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതൊക്കെ വന്ന് സംഭവിച്ചതാണ്. ഇല്ല, ആയിട്ടില്ല. അത് എനിക്ക് അത് മാറ്റി വെച്ചിരിക്ക. ഇല്ല ഇല്ല, അയ്യോ അത് ശരിയാ. ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ? സാധാരണ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരും പ്രതീക്ഷിക്കും ആ സിനിമയിൽ ആന്റണി ചേട്ടനാ വരുന്നത്. ഇതിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം, രണ്ടുപേരും ഒരുമിച്ച് വന്നു. ശാന്ത ചേച്ചിയും ആന്റണി ചേട്ടനും, ഭാര്യയും ഭർത്താവിനെയും ഞങ്ങൾക്ക് ആക്ടേഴ്സായിട്ട് കിട്ടി. അപ്പൊ അവരുടെ ഡെബ്യൂ ആണ് ഈ നേരിലൂടെ. അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ സിനിമയുടെ ഓരോ സ്റ്റേജിലും ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യുമ്പോഴുൾപ്പെടെ. ഇതിന്റെ ഷൂട്ടിങ്ങിന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. സാധാരണ ഇവരൊക്കെ പറയും, സാധാരണ വേറെ ചില സിനിമകളുടെ ഷൂട്ടിങ്ങിൽ ഒത്തിരി ടെൻഷൻ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയില്ല തടസ്സങ്ങൾ. പക്ഷെ ഇത് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു എല്ലാവരും. പിന്നെ മോർ ഓവർ ഈ സിദ്ദിഖ, ഗണേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, ലാലേട്ടൻ, ഇവരെല്ലാവരും എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. ഇവരെല്ലാവരും ഉള്ളൊരു സെറ്റാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പിന്നെ ഇതിന്റെ റൈറ്റർ ആയതുകൊണ്ടും സാറിന്റെ കൂടെ ഈ കോടതിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് ഫുൾ ടൈം ഉണ്ട്. പക്ഷെ ഇവരുൾപ്പെടെ, ശങ്കർ ഉൾപ്പെടെ അവിടെ നിന്ന് ഒരാളും അവരവരുടെ സീൻ കഴിഞ്ഞാൽ പോലും പോകില്ല. കാരണം ഇവരുടെയൊക്കെ ഇങ്ങനെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒത്തിരി സമയം കിട്ടി സ്പെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡെബ്യൂ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ എനിക്ക് ഇതിനപ്പുറത്തേക്ക് ആർക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ദൈവത്തിനോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. സാറിനോട്, എന്നോട് ഈ ത്രെഡ് പറയാൻ തോന്നി, താനത് എഴുതും എന്ന് പറയാൻ തോന്നിയ സാറിനോട് എനിക്ക് ഒത്തിരി നന്ദി. ഇനി ഇതിന്റെ ത്രെഡ് കേട്ട ഉടനെ തന്നെ ഒരു ലൈൻ സാറ് പറഞ്ഞപ്പോൾ ജിത്തു സാറിനുള്ള വിശ്വാസവും സ്നേഹവും കാരണം അണ്ണാ തുടങ്ങിക്കോ, ബാക്കി പുറകെ ഉണ്ടെന്ന് പറഞ്ഞ എന്റെ ആന്റണി ചേട്ടൻ, ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം ആന്റണി ചേട്ടന്റെ ഓരോ കോളും ഈ സിനിമയുടെ ഓരോ എഴുത്തിലും എത്രത്തോളം മോട്ടിവേഷനാണ് എനിക്ക് നൽകിയതെന്ന് ആന്റണി ചേട്ടൻ അറിയില്ല. കാരണം ഞാൻ എന്റെ തിരക്കുകളുമായിട്ട് പോകുമ്പോൾ സാറ് വിളിച്ചിട്ട് പറയും, ആന്റണി വിളിച്ചിരുന്നു, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അപ്പം ഞാൻ എടുക്കും പേന, എന്നാ ഇന്ന് ബാക്കി എഴുതിയേക്കാന്ന് വെച്ചിട്ട്. പിന്നെ ഓരോ സ്റ്റേജിലും ലാലേട്ടൻ കാണുമ്പോഴെല്ലാം എന്തായി നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു വാക്കാണ്.
വളരെ മോട്ടിവേഷനായിരുന്നു. അങ്ങനെ ഉണ്ടായൊരു നേരാണ് ഇതൊരു നേരിന്റെ വിജയമാണ്. അപ്പൊ ഇതിനകത്ത് ഞങ്ങളുടെ കൂടെ നേരിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പിന്നെ എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഈ മൂന്ന് പേരുണ്ട് കേട്ടോ. അവര് ഇതിന്റെ സതീഷ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ സതീഷ് ചേട്ടന്റെ വർക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എത്രയോ സിനിമകളാണ് മലയാളികൾക്ക് സതീഷ് കുറുപ്പ് എന്ന് പറഞ്ഞ പേര് വളരെ ഫെമിലിയർ ആണ്. പക്ഷെ ഞങ്ങൾക്ക് സതീഷ് ചേട്ടനാണ്. കാരണം പരിചയപ്പെട്ട നാൾ മുതലേ പുള്ളി ഈ ഒരു മോഡാണ്, ഇങ്ങനെ ചില്ലായിട്ട് ചിരിച്ചിരിക്കുക എന്നുള്ളതാണ്. 4 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാർ അവിടെ നിന്ന് പറയുന്നു, സതീഷ് ചേട്ടൻ അവിടെ നിന്ന് പറയുന്നു, അവിടെ നിന്ന് ലൈറ്റപ്പ് ചെയ്യുന്നു, വേറൊരാളാണ്. അപ്പൊ ഒരു കോർട്ട് റൂമാണ്. അപ്പൊ ആദ്യത്തെ 2 ദിവസമൊക്കെ ഫുൾ ഡിസോറിയന്റഡ് ആണ്. അപ്പൊ ഇതെങ്ങനെ ഈ കോടതി റൂം? ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് ഈ സിനിമയെ കുറിച്ച് ടെക്നിക്കൽ നോളജ് ഒക്കെ വളരെ പരിമിതമാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയും, മലയാളത്തിൽ ഇങ്ങനെ ഒരു കോർട്ട് ഡ്രാമ, അതൊരു കോടതി മുറിക്കുള്ളിൽ വെച്ച് 20 ദിവസത്തോളം ഷൂട്ട് ചെയ്ത് ഒരു സിനിമയുടെ ഒരു 2.5 മണിക്കൂറുള്ള ഒരു സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭാഗം കോടതി കാണിക്കാന്ന് പറഞ്ഞാൽ അതൊരു മേക്കറിന്റെയും സിനിമാറ്റോഗ്രാഫറിന്റെയും ഒരു വിജയമാണത്. ഇതിന്റെ ഓരോ ഫ്രെയിമും ആളുകൾ എടുത്ത് പറയുമ്പോൾ സതീഷ് ചേട്ടൻ അർഹിക്കുന്ന പേരാണ് വരുന്നത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നന്ദിയുണ്ട് സതീഷ് ചേട്ടൻ ഇത്ര ഭംഗിയായിട്ട് ആ കോടതി കാണിച്ചത്. കാരണം ഞാനൊരു വക്കീലാണ്. എന്റെ ഫ്രട്ടേണിറ്റിന്ന് ഓരോ ജഡ്ജസ് ആണെങ്കിലും വക്കീലന്മാരാണെങ്കിലും ഒക്കെ പോയി കണ്ടിട്ട് കോടതി എന്ത് രസമായിട്ട് എടുത്തേക്കുന്നത്, ആ കോടതി എന്ത് രസമാണ് കാണാൻ. ശരിക്കും നമ്മളൊരു കേസിലെ ട്രയലിന് കോടതിക്കകത്ത് കയറിയിരിക്കുന്നു, ട്രയൽ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. അത്രയും മനോഹരമായി അത്രയും സമയം ആ കോടതി കാണിച്ചതിന് thank you. അതുപോലെ വിഷ്ണു, വിഷ്ണു എന്ന് പറയുമ്പോൾ ഈ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ എഫക്ട്. തീം മ്യൂസിക് ആദ്യം തന്ന് സാറയുടെ, നിങ്ങൾക്ക് സാറ എന്ന് പറയുന്ന ആളെ കാണുന്ന പോലെയാണ് സാറയുടെ പുറകെ വരുന്ന മ്യൂസിക്കും. അത് കേൾക്കുമ്പോൾ കണ്ണു നിറയാത്തായിട്ട് ആരുമില്ല. ആ മ്യൂസിക്കാണ് വിഷ്ണു ആദ്യം ഞങ്ങൾക്ക് തന്നത്. ഈ സ്ക്രിപ്റ്റിന്റെ ഒരു സ്ട്രഗ്ലിംഗ് ഉള്ള ഒരു ടൈമിലായിരുന്നു ആ തീം മ്യൂസിക് തരുന്നത്. ആ തീം മ്യൂസിക്കിൽ നിന്നാണ് എൻ്റെ പല എഴുത്തുകളും, ഇൻക്ലൂഡിങ് സിദ്ദിഖ് അവസാനം സാറയെ ഈ പറയുന്ന പോലെ ഹരാസ് ചെയ്യുന്ന ആ സീൻ, അത് എഴുതാൻ ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. അത് ഞാനിപ്പോ ഒന്ന് പറഞ്ഞോട്ടെ സാർ, സാറിന്റെ പെർമിഷനോടുകൂടി. സാറ് പറഞ്ഞു എനിക്ക് ഇത്രയും വൃത്തികേട് എഴുതാൻ പറ്റില്ലല്ലോ, താൻ തന്നെ അത് എഴുതണം. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഞാനും അങ്ങനെ ഒരാളല്ല, ഞാനത് എങ്ങനെയാ, കാരണം അത് ഒരു ഭയങ്കര സീനിയർ ലോയറാണ്, അദ്ദേഹത്തിന് ഒരിക്കലും സെക്ഷലി കളേർഡായിട്ടുള്ള റിമാർക്സ് അവിടെ പറയാൻ പറ്റില്ല, അതൊരു ഒഫൻസ് ആണ്. പക്ഷേ കോൺസെൻട്രേഷൻ തെറ്റിച്ച് പറ്റില്ല, അദ്ദേഹം ഡെസ്പറേറ്റ് ആണ്. അപ്പൊ ആ വാക്കുകൾ എഴുതുക അത് ഈസി അല്ല. സാറയുടെ ഇമോഷനുണ്ട്, ഇദ്ദേഹത്തിന്റെ ഭീഷണിയുണ്ട്, ത്രെട്ടനിങ് ആണ്, ഇന്റിമിഡേഷൻ. ഈ തീം മ്യൂസിക്കിലാണ് ഈ എഴുത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് സാധിച്ചത്. Thank you so much. അതുപോലെ ആ തീം മ്യൂസിക്കിൽ ഈശ്വരാനുഗ്രഹത്തിലാണ് അതിന്റെ ക്ലൈമാക്സ്. സിനിമ എല്ലാം കഴിഞ്ഞു, വിജയമോഹൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങൾ എഴുതിയിരുന്നത്. ഈ തീം മ്യൂസിക്കിൽ സാർ ഒരു 2 ദിവസത്തേക്ക് പിന്നെ ഞങ്ങളെ ഒന്നും വിളിയൊന്നുമില്ലായിരുന്നു. മറ്റേ ഞങ്ങൾ തമ്മിൽ ഡെയിലി കോൺടാക്ട് ഉണ്ട്. സാർ ഒരു ദിവസം, ഞാൻ എപ്പോഴും സാറിനെ പിന്നെ നോക്കുമ്പോൾ സാറിനെ വിളിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഈ തീം മ്യൂസിക് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ആണ് കാറിലും അവിടെയൊക്കെ. ഇത് കേട്ടുകൊണ്ട് സാറിന്റെ മനസ്സിൽ ദൈവം തോന്നിച്ചതാണ് അവസാനം നിങ്ങൾ കാണുന്ന ആ ക്ലൈമാക്സ്, ആ കോടതി രംഗത്തെ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ആ ക്ലൈമാക്സ്. അതിന്റെ എല്ലാം നന്ദി ഞാനിപ്പോ അറിയിക്കാം Vishnu. Thank you so much. Shanti ചേച്ചി അതാദ്യമായിട്ട് നമ്മുടെ അതിനു മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കണ്ടപ്പോ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മോളെ ഇത് നല്ലൊരു സിനിമ. കാരണം ഒരു സാധാ ഒരു നമ്മളിപ്പോ മലയാളത്തിൽ കാണുന്ന ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മനസ്സാണ് അവിടെ കിട്ടിയത്. പിന്നെ എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ ഷിജുമോനോടാണ്. ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ ഈ സ്റ്റേജിലെ എൻ്റെ വൾണറബിലിറ്റിയും എൻ്റെ ഏറ്റവും എന്താ പറയുക സ്ട്രഗ്ലിംഗ് ഒക്കെ കണ്ട് എൻ്റെ കൂടെ സ്ട്രോങ് പില്ലറായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. Thank you Shijumon. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എല്ലാവരോടും നന്ദി. Thanks, thanks lot.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.